Get out of those jargons. Jargons എന്ന് വെച്ചാൽ എന്താ? ജാർഗൺസ് എന്ന് വെച്ചാൽ എന്താ? ഒരു പ്രത്യേക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഭാഷയ്ക്ക് പറയുന്ന പേരാണ് ജാർഗൺ. ഉദാഹരണത്തിന് I T മേഖലയ്ക്ക് ജാർഗൺസ് ഉണ്ട്. ജാർഗൺസ്. ഇപ്പോ കോടതി ഭാഷ, ചില വാക്കുകൾ കോടതിക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ച് അതിന് പറയുന്ന പേരാണ് ജാർഗൺസ്. അല്ലെങ്കിൽ ഈ ആധാരം എഴുത്തൊക്കെ, ആധാരമൊക്കെ ഉണ്ടവർക്കറിയാം, അതിന് പ്രത്യേക ചില വാക്കുകളുണ്ട്, വേറെ ആർക്കും അത് മനസ്സിലാകുകയില്ല, അതിന്റെ പേരാണ് ജാർഗൺസ്. അതുപോലെ നമ്മുടെ ക്രിസ്ത്യൻ സർക്കിളിലും എന്തുണ്ട്? ജാർഗൺസ് ഉണ്ട്. അതായത് നമ്മൾ ക്രിസ്ത്യൻ സ്പേസിൽ മാത്രം ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്, ചില ഭാഷാ പ്രയോഗങ്ങളുണ്ട്, അതിന് പുറത്തോട്ടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാമോ, ഇപ്പൊ നമ്മൾ പള്ളി കയറുമ്പോ ഇപ്പൊ ഈ ഈ നമ്മൾ പറയും ക്രിസ്തുവിന്റെ പാതയിൽ സഞ്ച ആ അല്ലേ, എപ്പോഴും പറയുന്ന വാക്കല്ലേ, എന്താ വാക്ക്? ക്രിസ്തുവിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവർ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ജാർഗൺ കണ്ടുപിടിക്കാമോ നിങ്ങൾക്ക്? പാത, പാത. നിങ്ങൾ ജീവിതത്തിൽ വേറെ എവിടെങ്കിലും പാത എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ വീട്ടിലേക്കുള്ള പാത എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കെന്താ? വഴി. എന്നാൽ ക്രിസ്തീയ സംസാരത്തിൽ വരുമ്പോ ഏത് വാക്കിലേക്ക് മാറും അത്? പാത, പാത. അതാണ് ജാർഗൺസ്. അത്തരം ചില പറയും. അപ്പൊ എന്ത് പറ്റുമെന്നറിയാമോ, നമ്മൾ ഇതെല്ലാം ഒരു ഒരു വേർഡ് പ്ലേ ആക്കി മാറ്റിക്കളയും, വാക്കുകളുടെ കളിയാക്കി മാറ്റും, ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇടും. ക്രിസ്തുവിന്റെ അനുയായി, you are right. പേരെന്താണ്? റോബിൻ. ക്രിസ്തുവിന്റെ അനുയായി. ക്രിസ്തുവിന്റെ അനുയായി എന്ന് പറഞ്ഞാൽ കുറെ കൂടെ സിമ്പിൾ ആയിട്ട് അങ്ങനെ പറയാം. കാണാത്ത ഒരാളെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കും? കാണാത്ത ഒരാളിൽ നിന്ന് എങ്ങനെ ഇൻസ്പിറേഷൻ സ്വീകരിക്കും നിങ്ങൾ? അപ്പൊ ആദ്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് I have seen him well, ഞാൻ അവനെ കണ്ടു, ഞാൻ അവനെ കണ്ടു. അപ്പൊ ഇനി റീഡിഫൈൻ ചെയ്തേ, ക്രിസ്ത്യാനി is equal to ആര്? ക്രിസ്ത്യാനി is equal to redefine ചെയ്യ്. ക്രിസ്ത്യാനി is equal to പുനർനിർവചനം നടത്തിക്കേ. ക്രിസ്ത്യാനി is equal to ക്രിസ്തുവിനെ, ബാക്കി ആ പൂരിപ്പി, ക്രിസ്തുവിനെ കാണുന്നവർ, ക്രിസ്തുവിനെ കണ്ടവർ, ക്രിസ്തുവിനെ കണ്ടവർ, ക്രിസ്തുവിനെ കാണുന്നവരാണ് ക്രിസ്ത്യാനികൾ. Are you getting my point?
കണ്ടു.
ഈശോയെ കണ്ടിട്ടുണ്ടോ മോള്? എന്നാ എവിടെ വെച്ചാ കണ്ടേ?
ഞാൻ വചനത്തിലൂടെ ഈശോയെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ
മോളെ മതി മതി, ഒറ്റ ഉത്തരം പറഞ്ഞാൽ മതി. അവക്കൊരു കൈയടി കൊടുത്തേ, ഒരു കൈയടി കൊടുത്തേ. ശരിക്കും എന്തൊരു സിമ്പിൾ ആൻസർ ആണത്, പക്ഷെ അത് it make sense. അവള് പറഞ്ഞ ഉത്തരം, ഞാൻ വചനത്തിൽ ഈശോയെ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ കാലം മുഴുവൻ ബൈബിള് വായിച്ച കുഞ്ഞുങ്ങളിൽ ഒരാൾക്ക് ഞാൻ ബൈബിളിൽ വചനത്തിൽ ഈശോയെ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ തോന്നാഞ്ഞത്? അതിന്റെ അർത്ഥം നമുക്കിതൊക്കെ റിച്വലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും Christianity is ending up as a ritualistic religion.
ഇന്ന് പൂജാവിധിയുടെ കർമാനുഷ്ഠാനങ്ങളുടെ ഒരു മതമായി ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യുന്നതിലെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? വചനം വായിച്ചിട്ടുള്ളവർ ഇരിക്കുന്നവരൊക്കെ ബൈബിള് വായിക്കുന്നവരാ. മറ്റേ ഈ സുവിശേഷ പെട്ടിക്കകത്തുനിന്ന് ആ പരിപാടി ഉണ്ടോ നിങ്ങൾക്ക്? അതുണ്ടോ? മറ്റേ വചനപ്പെട്ടി ഇങ്ങനെ ഒരു പെട്ടിക്കകത്തുനിന്ന് ഇങ്ങനെയൊക്കെ എടുക്കുന്ന ആ കണ്ടോ? പെമ്പിള്ളേർക്ക് ഈ പരിപാടിയൊക്കെ ഉള്ളു. ആമ്പിള്ളേർ അത് കണ്ടിട്ട് പോലും ഇല്ല. പെമ്പിള്ളേർക്കത്, കാരണം ഞാനത് എൻ്റെ പെങ്ങളെ ലൈവ് പോകുന്നുണ്ടല്ലേ, എൻ്റെ പെങ്ങള് കണ്ട എന്നെ ഓടിച്ചിട്ടിരിക്കും. എൻ്റെ ഈ വചനപ്പെട്ടി കണ്ടിട്ടുണ്ടോ? ഒരു പെട്ടിക്ക് ഒരു ബോക്സിനകത്തോട്ട് കുറേ വചനമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ആ ഞാൻ പണ്ട് വീട്ടിലായിരുന്ന കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്നെക്കാൾ ആറു വയസ്സ് ഇളയതാ എൻ്റെ പെങ്ങളെ. എൻ്റെ പെങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, പരീക്ഷയുടെ ദിവസം എത്തുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയാണ്. അയ്യോ, അന്ന് കർത്താവ് തമ്പുരാൻ കുരിശിൽ നിന്ന് ഇറങ്ങി വരുവുള്ള പ്രാർത്ഥന കേട്ട അതുപോലെ ഭക്തയാണ് ഇവളെ. അപ്പം വീട്ടിൽ രൂപത്തിന് മുമ്പിൽ നിന്ന് ഭയങ്കര പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പിന്നൊരു കലാപരിപാടിയുണ്ട്. എന്നാ കലാപരിപാടി എന്നറിയാമോ? ആ ഈ നിങ്ങൾ എടുക്കും അല്ലേ, ഈ വചനപ്പെട്ടിക്കകത്തുനിന്ന് വചനം എടുക്കുവേ. ഭയങ്കര പ്രാർത്ഥിച്ചിട്ടൊക്കെ എടുക്കുന്നത്. എടുക്കും എടുക്കുമ്പോ ഉണ്ടല്ലോ, ഇത് അത്ര സുഖമുള്ള വചനമൊന്നും അല്ല. ഉടനെ അവള് പറയും, ഇത് ചേട്ടായിക്ക് വേണ്ടി എടുത്തതാണ്. മാറ്റി അങ്ങോട്ട് വെക്കും. അടുത്തത് എടുക്കും, അതും വലിയ സുഖമില്ല, അത് ചാച്ചന് വേണ്ടിയിട്ട്, അടുത്തത് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ പഞ്ചായത്തിലെ സകലമാന മനുഷ്യർക്ക് വേണ്ടിയിട്ട് അവൾ പരീക്ഷയുടെ ദിവസം വചനം എടുക്കും. കുറച്ചെടുത്ത് കഴിയുമ്പോൾ ഒരെണ്ണം കിട്ടും. അത് കാണുമ്പോൾ പറയും, ഇതായിരുന്നു എൻ്റെ വചനം. ശരിക്കും നമ്മൾ ഇതിനെയൊക്കെ വിഗ്രഹവൽക്കരിക്കുകയാണ്. വചനത്തിൽ കർത്താവിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ വചനം വായിച്ചത്? അപ്പൊ ആ ആഗ്രഹത്തോടെ വായിക്കണം. ഇനി മിടുക്കി, നമ്മളത് പറഞ്ഞല്ലോ. ശരിക്കും ഈ ഇരിക്കുന്നതിൽ ഒരു കൊച്ചെങ്കിലും എഴുന്നേറ്റ് നിന്ന് പറയേണ്ടതല്ലായിരുന്നോ, അച്ചോ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ ഈശോയെ കണ്ടിട്ടുണ്ടേ, പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ ഈശോയെ കണ്ടിട്ടുണ്ടേ എന്ന് ആരെങ്കിലും പറയേണ്ടതല്ലായിരുന്നോ? പക്ഷെ പറയാൻ പറ്റാതെ പോകിയത് നിങ്ങൾ മോശമായിട്ടല്ല മക്കളെ. പരിശുദ്ധ കുർബാന നമുക്കൊരു ആചാരം മാത്രമായി ചുരുങ്ങിക്കിടക്കുക. മിശിഹാ ദർശനത്തിന്റെ ഇടമായിട്ടത് മാറുന്നില്ല. ഈശോയെ കാണുന്ന ഇടമായിട്ടത് മാറുന്നില്ല. നിങ്ങൾ സങ്കടപ്പെടേണ്ട കേട്ടോ, നിങ്ങൾക്ക് നിരാശ വരരുത്. ഇത് കഴിയുമ്പോൾ ചേട്ടാ ഞങ്ങൾ അത്ര മോശമാണോ? അല്ല, നമ്മൾ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ നന്മ. നമുക്ക് എവിടെയാണോ ഇടറിപ്പോയതെന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് തിരിച്ചറിയണം. കാരണം നിങ്ങൾ യുവജനങ്ങൾ ഈശോയെ കാണണം. യുവജനങ്ങൾ ഈശോയെ കാണണം. കാണണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ഞാൻ കാണേണ്ട ഇടം കൂടെ കാണിച്ചു തരണം നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ എഫേർട്ട് എടുക്കുന്നത്. ഒരു ഒരു രണ്ട് മൂന്ന് സ്ഥലം ഞാൻ കാണിച്ചു തരാം, അതെൻ്റെ കൂടെ നിന്നാൽ മതി. അത്ര ആ മേഖലയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ മിനിമം മിനിമം റിക്വയർമെന്റ് തന്നിട്ട് പോകാം. ഈശോയെ കാണുക എളുപ്പമാണോ അല്ലയോ? അത് വേഗം പറഞ്ഞേ. ഈശോയെ കാണുക എളുപ്പമാണോ അല്ലയോ? അത്രയും പറ. യെസ് ഓർ നോ പറ. ഈശോയെ കാണുക എളുപ്പമാണോ അല്ലയോ? നോ. എളുപ്പമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും പറയത്തില്ലായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന്. ഈശോയെ കാണുക എളുപ്പമാണോ അല്ലയോ? വേഗം പറ. പറ മിണ്ട കുഞ്ഞുങ്ങളെ. ഈശോയെ കാണുക എളുപ്പമാണോ? അല്ല, അല്ല. കാണുക എളുപ്പമായിരുന്നെങ്കിൽ നമ്മൾക്ക് എളുപ്പത്തിൽ കണ്ടേനെ. ഈശോയെ കാണുക എളുപ്പമായിരുന്നു ഏത് കാലത്ത്? ഏത് കാലത്ത്? ഇതൊക്കെ സിമ്പിളായിട്ട് ചിന്തിച്ച് ബുദ്ധി കൊണ്ട് ഉത്തരം പറയേണ്ടതാ. ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളല്ലേ. ഈശോയെ കാണുക എളുപ്പമായിരുന്നു ഏത് കാലത്ത്?
ഈശോ ജീവിച്ചിരുന്ന കാലത്ത്. അങ്ങനെ പറഞ്ഞാൽ ഈശോ ഇപ്പൊ ജീവനോടെ ഇല്ലെന്നായി പോവും. കറക്റ്റാ, മോൻ ഉദ്ദേശിച്ച കാര്യം കറക്റ്റാ. ഭാഷയുടെ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഈശോ ഈ ശരീരത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ച മുപ്പത്തിമൂന്ന് വർഷക്കാലം അവനെ കാണുക, തിരിച്ചറിയുക എളുപ്പമായിരുന്നു. പക്ഷെ ഒരിക്കൽ കുരിശിൽ മരിച്ച്, ഇതൊരു ബിബ്ലിക്കൽ ടീച്ചിങ് കൂടാണ്, ശ്രദ്ധിച്ചിരുന്ന അത്രയും കിട്ടിയിട്ട് പോകും. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വർത്തമാനം പറഞ്ഞെന്നുള്ളതല്ലാതെ കണ്ടന്റ് കിട്ടില്ല. ഒരു കണ്ടന്റുമായിട്ട് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയും കൂടെ പഠിപ്പിച്ചു വിടുന്നത്. ഒരിക്കൽ കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ ഈശോയെ കാണുക, തിരിച്ചറിയുക എളുപ്പമല്ല. ആ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്തേ. എന്തായിരുന്നു പറഞ്ഞത്? കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഈശോയെ പിന്നെ കാണുക, തിരിച്ചറിയുക എളുപ്പമല്ല, എളുപ്പമല്ല. ആർക്ക് പ്രൂവ് ചെയ്യാം? ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഈശോയെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഉത്തരം പറയാൻ പറ്റുമോ? ഈ സൺഡേ സ്കൂളിലൊക്കെ പോയ കുഞ്ഞുങ്ങളല്ലേ, വചനം കുറെ വായിച്ചിട്ടില്ലേ? പറ. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ, അതൊന്ന് കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ. എൻ്റെ കുഞ്ഞെ, നീ എഴുന്നേറ്റ് നിന്നല്ലോ. മറ്റേ ഈ വന്ദ്യനായ ശിമയോൻ ഉണ്ണിമിശിഹായ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോ പൈതലിനെ കൈകളിലെടുത്തിട്ട് പറഞ്ഞില്ലേ, ഇനി ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയച്ചാലും രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു എന്ന് പറയുന്നത് പോലെ എനിക്ക് പറയാൻ തോന്നും ഇങ്ങനത്തെ കാഴ്ച വരുമ്പോ. പറ, ഈ ഉയർത്തെഴുന്നേറ്റ ഈശോയെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയത് ആരൊക്കെയാന്ന് പറഞ്ഞേ?
മഗ്ദലക്കാരി മറിയ.
മഗ്ദലന മറിയത്തിന് ഈശോയെ കണ്ടിട്ട് മനസ്സിലായില്ല. ശരിയാ. നിങ്ങൾ നമ്മൾ ഈ സ്ഥിരം ഇത് കേട്ടതുകൊണ്ട് നമുക്കതിനകത്ത് കൗതുകം മിസ്സായി. ചിന്തിച്ചു നോക്കി, എങ്ങനെയാണ് മഗ്ദലന മറിയത്തിന് ഈശോയെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ പോയത്? മഗ്ദലന മറിയം മൂന്ന് ദിവസം മുമ്പ് വരെ അവന്റെ കൂടെ നിന്ന, കുരിശിന്റെ ചുവട്ടി വരെ കർത്താവിന്റെ കൂടെ നിന്ന മഗ്ദലന മറിയത്തിന് ദേ ഇപ്പൊ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഈശോയെ കാണാനും റെക്കഗ്നൈസ് ചെയ്യാനും കാണാൻ പറ്റുന്നുണ്ട്, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ കാര്യം? അതിന്റെ കാര്യം, ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഈശോയെ റെക്കഗ്നൈസ് ചെയ്യുക is not easy. Hence it is proved. ഇനി ആരെങ്കിലും ഉണ്ടോ? മോളിരുന്നോ, മോളൊരു ഉത്തരം പറഞ്ഞാൽ മതി, ബാക്കിയുള്ളവർക്ക് ചാൻസ് കൊടുക്കാം. വേറെ ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഈശോയെ റെക്കഗ്നൈസ് ചെയ്യാൻ പരാജയപ്പെട്ടു പോയി വേറെ ആരെങ്കിലും പറയാമോ? വേറെ ആരെങ്കിലും?
എമ്മാവൂസിലോട്ട് യാത്ര ചെയ്ത്
എമ്മാവൂസിലേക്ക് യാത്ര ചെയ്ത ശിഷ്യന്മാർക്ക് ഈശോ കൂടെ നടന്നിട്ട് പോലും ഈശോയെ മനസ്സിലായില്ല.
മനസ്സില മനസ്സിലായില്ല.
അപരിചിതനായിട്ടാണ് അവർ കണ്ടത് ഈശോയെ, അല്ലേ? കണ്ടോ? അതെന്താ സംഭവം? It's not easy to recognise the resurrected Lord. ഉയർത്തെഴുന്നേറ്റവനെ തിരിച്ചറിയുക എളുപ്പമല്ല. ഇനിയും വേറെ ആരെങ്കിലും കണ്ടുപിടിക്കാമോ അങ്ങനെ? മഗ്ദലന മറിയത്തിന് എപ്പോൾ തോട്ടക്കാരനെന്നല്ലേ വിചാരിച്ചേ? She thought he's a gardener എന്ന് വിചാരിച്ചു. എപ്പോ മനസ്സിലായി അത് ഈശോയാണെന്ന്? അച്ഛൻ പറഞ്ഞു ഉത്തരം, നിങ്ങൾ ആരെങ്കിലും പറയുമോ നോക്കട്ടെ.
ഈശോ അവളെ എന്തു വിളിച്ചു? മറിയം, മറിയം, മറിയമെന്ന് വിളിച്ചപ്പോൾ അവളുടനെ മറുപടി പറഞ്ഞു, റബോനി എന്ന് വെച്ചാൽ എൻ്റെ ഗുരുവേ. അപ്പൊ ഈശോയുടെ വാക്ക് കേട്ടപ്പോ, ഈശോയുടെ സ്വരം കേട്ടപ്പോൾ, ഈശോയുടെ സ്വരം, ഈശോയുടെ വാക്ക് is equal to, ഇന്ന് പ്രാക്ടിക്കലായിട്ട് ഈശോയുടെ വാക്ക് is equal to ഏതാ? കറക്റ്റ്, ബൈബിൾ, വചനം. വാക്ക് is equal to വചനം, ബൈബിൾ. നിങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനിയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യണം? സിമ്പിളാക്കി തരികയാണ്. എന്ത് ചെയ്യണം? ബൈബിൾ വായിക്കണം. ക്രിസ്ത്യാനി ഈശോയെ കാണുന്നവനാണെന്ന് നമ്മൾ നേരത്തെ തെളിയിച്ചു. ഈശോയെ കാണണമെങ്കിൽ ക്രിസ്ത്യാനി എന്ത് ചെയ്യണം? വെറുതെ ചോദിക്കട്ടെ, സത്യസന്ധരായിട്ട് ഉത്തരം പറയണേ. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയുടെയോ കുടുംബ പ്രാർത്ഥനയുടെയോ ഭാഗമല്ലാതെ സ്വന്തം ഇഷ്ടത്തിന്, ഔട്ട് ഓഫ് പേഴ്സണൽ ഡിസ്പോസിഷൻ, സ്വന്തം ഇഷ്ടത്തിന് ബൈബിൾ എടുത്ത് മുത്തി തുറന്ന് അഞ്ച് മിനിറ്റ് ബൈ കള്ളം പറയരുതേ, കള്ളം പറഞ്ഞാൽ പിന്നെ അതിന്റെ ശിക്ഷയും കൂടെ കിട്ടും. അതുകൊണ്ട് ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും മുടക്കമില്ലാതെ റുട്ടീനായിട്ട് അഞ്ച് മിനിറ്റെങ്കിലും ബൈബിൾ വായിക്കുന്ന കുഞ്ഞുങ്ങൾ കൈപൊക്കിക്കേ. കള്ളം പറയരുതേ. എന്തിനാ കുഞ്ഞുങ്ങളെ, നമുക്ക് നാട്യമൊന്നും വേണ്ട, ഇനിയും അഭിനയമൊന്നും വേണ്ട, ഉള്ളതുള്ളത് പോലെ കൈപൊക്ക്, കൈപൊക്ക്. ആ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് എങ്കിലും ബൈബിള് വായിക്കുന്നത് ഈ വന്നിരിക്കുന്ന യുവജന ഈ ഭദ്രാസനത്തിലെ ഉള്ളതിൽ മെനയുള്ളതാണ് ഈ വന്നിരിക്കുന്നത്, അല്ലേ? ഉള്ളതിൽ ഭേദമല്ലേ ഈ വന്നിരിക്കുന്നത്? ആ വന്നിരിക്കുന്നതിൽ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് ബൈബിൾ വായിക്കുന്നവർ കൈ പൊക്കാൻ പറഞ്ഞപ്പോ പൊക്കിയ കൈ എത്ര എണ്ണാന്ന് നോക്കിക്കേ നിങ്ങള്. എത്ര എണ്ണാണ്? ഒറ്റ കൈയാണ്, ഒറ്റ കൈയാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറഞ്ഞുതരാനുള്ള ഹോംവർക്കുകളാണ്. ഇനി ഹോംവർക്ക് തുടങ്ങുകയാണ്. ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് ബൈബിൾ വായിക്കാവോ? അത്രയും ചെയ്യാവോ? നിങ്ങൾ ചാടിക്കേറി പുണ്യപ്പെട്ടവരാകണ്ട, രൂപക്കൂട്ടി കയറണ്ട, വലിയ അത്ഭുതമൊന്നും ചെയ്യണ്ട. Daily five minutes at least in your mobile, at least in your mobile എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് സ്പെയർ ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട് മാത്രം? ബൈബിൾ. അത്രയും നിങ്ങളൊന്ന് ചെയ്തേ, സിമ്പിൾ സ്റ്റെപ്പ് എടുത്തേ. രണ്ടാമത്തത്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എപ്പം മനസ്സിലായി അത് ഈശോയാണെന്ന്? ഇവര് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഈശോയുടെ കൂടെ നടന്നു. ഈശോയെ മനസ്സിലായോ? റെക്കഗ്നൈസ് ചെയ്തോ? ഇല്ല. അത് കഴിഞ്ഞപ്പോ ഇവരൊരു സത്രത്തിൽ കയറി ഒരുമിച്ചിരുന്നു. എന്ത് ചെയ്തു? അപ്പം മുറിച്ചു. അടുത്ത വാക്കെങ്ങനെ? അപ്പം മുറിച്ചപ്പോൾ ആര് പൂരിപ്പിക്കും? വേഗം പറ. അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അടുത്ത വാക്യം, അത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായി. അടുത്ത വാക്യം, ഉടനെ, ഇമ്മീഡിയറ്റ് തിങ്, ഉടനെ ഈശോ ഇതെന്താ? ഈശോ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. He just vanished away, അപ്രത്യക്ഷനായി. ലിസൺ here, ഈ മൂന്ന് സെന്റൻസ് പറഞ്ഞേ.
അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. റിപ്പീറ്റ് ചെയ്തേ, പറഞ്ഞേ പറഞ്ഞേ, എന്താ അത്? അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അടുത്ത വാക്യം, അത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായി. അടുത്ത വാക്യം, ഉടനെ അവൻ അവിടെ നിന്ന്, വിത്തിൻ നോ ടൈം അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ചോദ്യം എന്നറിയാവോ, എന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ അങ്ങ് അപ്രത്യക്ഷനായത്? എന്നാ ഒരു പോക്കാ പോയ, ഒരു മര്യാദ വേണ്ടേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു മര്യാദ വേണ്ടേ? ഒരു കേർട്ടസിയുടെ ഭാഗമായിട്ടെങ്കിലും പറഞ്ഞിട്ട് പോണ്ടേ, ഞാൻ പോവാണേ. ഇത് ആ സ്പോട്ടിൽ ഈശോ he was disappeared. എന്തായിരിക്കും അതിന്റെ കാരണം? അപ്പം മുറിക്കലിൽ നിങ്ങൾ എന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തതോടുകൂടി എന്തിന്റെ കാലം കഴിഞ്ഞു? വേഗം പറ, എന്തിന്റെ കാലം കഴിഞ്ഞു? ശരീരത്തിന്റെ കാലം കഴിഞ്ഞു. ഇനി വരുന്ന കാലവും ഇനി വരുന്ന തലമുറയും എന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത് എവിടെയാണ്? പരിശുദ്ധ കുർബാനയിൽ, ഈ അപ്പത്തിൽ, പരിശുദ്ധ കുർബാനയിൽ. പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ ഈശോ ഉയർത്തി കാണിക്കുകയായിരുന്നു അപ്പം മുറിക്കലിൽ. ഞായറാഴ്ചത്തെ ഇടദിവസം നമുക്കില്ലല്ലോ. അപ്പൊ ഞായറാഴ്ചത്തെ പരിശുദ്ധ കുർബാന ആദ്യ അന്തം, തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ ഞായറാഴ്ചയും മുടക്കമില്ലാതെ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങള് സത്യസന്ധമായിട്ട് കൈപൊക്കിക്കുക. നോക്കട്ടെ എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. അത് പിന്നെ ഭേദമാ കേട്ടോ. അത് ഈ ഇവരൊക്കെ നിങ്ങൾ മദ്ബഹ ശുശ്രൂഷികളായിരിക്കും അല്ലേ? ആ, വേറെ മാർഗമില്ല, ഇടയ്ക്കൊന്നും കയറാൻ പറ്റത്തില്ല, അതാണ് കാര്യം. അതെനിക്ക് മനസ്സിലായി. കാരണം ഈ സൈഡ് വീക്കായി, പെൺകുട്ടികളുടെ സൈഡ് വീക്കാകുകയും ആൺകുട്ടികളുടെ സൈഡ് ആ സമയത്ത് സ്ട്രോങ് ആകുകയും ചെയ്തപ്പോൾ മനസ്സിലായി മദ്ബഹ ശുശ്രൂഷികളാണെന്ന് മനസ്സിലായി. നിങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങളല്ലാതെ പറഞ്ഞു തരാൻ പറ്റും, പക്ഷേ ഈ പരിമിതമായ സമയത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള സ്ട്രോങ് ട്രഷേഴ്സ്, നിധിയാണ് ഈ രണ്ടെണ്ണം. ഒന്ന് വചനം, രണ്ട് പരിശുദ്ധ കുർബാന. കുഞ്ഞുങ്ങളെ അങ്ങോട്ട് തിരിച്ചു വാ. ഇന്നുണ്ടല്ലോ ഭക്താഭ്യാസങ്ങളുടെ എണ്ണവും വെറൈറ്റിയും കൂടിക്കൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബത്തിലും കാരണവന്മാരും ഒക്കെ സകലമാന വെറൈറ്റി പരിപാടിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ കയ്യിലും അത്തരം ക്യാപ്സ്യൂൾസും ഗിമിക്സും ഒക്കെ വരും, കൊച്ചു കൊച്ചു സ്പിരിച്വൽ എക്സസൈസസ് വരും. പക്ഷെ ഒന്നും ഒന്നും തിരുവചനത്തിനും പരിശുദ്ധ കുർബാനയ്ക്കും പകരമല്ല കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് തിരുവചനത്തിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും തിരിച്ചു വാ.